നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു വാർത്ത നൈജീരിയയിൽ നിന്നാണെങ്കിൽ രണ്ടാമത്തെ വാർത്ത ഇന്ത്യയിൽ നിന്നാണ്. നൈജീരിയയിൽ നടക്കുന്ന ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ച് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പരക്കെ ചർച്ച ചെയ്യുന്ന, നമ്മൾ ന്യൂസുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വളരെ കടുത്ത ഭാഷയിൽ നൈജീരിയയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളെ അപലപിച്ച് സംസാരിക്കുകയും അമേരിക്ക ശക്തമായ നടപടികൾ എടുക്കുമെന്ന് പറയുകയും ചെയ്തു. പ്രത്യേകിച്ചും അമേരിക്കയുടെ സൈനിക ആസ്ഥാനം പെൻറ്റഗണിനോട് അത്തരമൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ വേണ്ട നടപടികൾ എടുക്കുവാൻ തയ്യാറാകുവാൻ ട്രംപ് ആവശ്യപ്പെട്ടു. വേണമെങ്കിൽ തോക്കുപയോഗിച്ചുള്ള ആക്രമണം നടത്തുമെന്ന് തന്നെ ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുവാനിടയായി തീർന്നു. വളരെ കൺസേൺ ആവശ്യമുള്ള രാജ്യങ്ങളിലൊന്നായിട്ട് നൈജീരിയയെ കാണുന്നു എന്നാണ് അമേരിക്കയുടെ നിലപാട്. നൈജീരിയൻ ഗവൺമെൻറ് ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള കൂട്ടക്കുരുതി തുടരുവാൻ അനുവദിച്ചാൽ, നിഷ്ക്രിയമായിരുന്നാൽ ശക്തമായ നടപടികൾ എടുക്കേണ്ടി വരും. അതായത് USA വളരെ പെട്ടെന്ന് തന്നെ നൈജീരിയയ്ക്ക് കൊടുക്കുന്ന സഹായങ്ങൾ നിർത്തൽ ചെയ്യും. പല വിധത്തിലുള്ള അസിസ്റ്റൻസ് നൈജീരിയയ്ക്ക് USA കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇമ്മീഡിയറ്റ് എഫക്റ്റോടുകൂടെ നിർത്തൽ ചെയ്യും എന്നൊക്കെ ട്രംപ് വളരെ വ്യക്തമായിട്ട് പ്രസ്താവനകൾ ഇറക്കി. എന്നാൽ അപ്പോൾ തന്നെ നൈജീരിയൻ ഗവൺമെൻറ് അങ്ങനെയൊന്നും നൈജീരിയയിൽ നടക്കുന്നില്ല, റിലീജിയസ് ടോളറൻസിന് അവർ മുൻഗണന കൊടുക്കുന്നു എന്നൊക്കെ ഒരു തിരിച്ചൊരു പ്രസ്താവനയാണ് നടത്തിയത്. പക്ഷേ ഇപ്പോൾ വാർത്തയിൽ നമ്മൾ കേൾക്കുന്നത് ട്രംപിൻ്റെ ഈ കടുത്ത ഭാഷയിലുള്ള പ്രസ്താവനകൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നൈജീരിയയിൽ പിന്നെയും 17 ക്രിസ്ത്യാനികൾ കൂട്ടക്കുരുതി ചെയ്യപ്പെട്ടിരിക്കുന്നു. അതായത് ട്രംപ് ഇത്ര കടുത്ത ഭാഷയിൽ ഒരു മുന്നറിയിപ്പ് നൈജീരിയയ്ക്ക് കൊടുത്തിട്ടും നൈജീരിയൻ ഗവൺമെൻറ് വേണ്ട നടപടികൾ എടുക്കുന്നില്ല. മാത്രമല്ല, കൂട്ടക്കുരുതി തുടരുകയാണ്. 17 ക്രിസ്ത്യാനികൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഞെട്ടലോടുകൂടെ നമ്മളോരോരുത്തരും കേൾക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള വാർത്ത ഛത്തീസ്ഗഡിൽ നിന്നാണ്. ഛത്തീസ്ഗഡിലെ ഭാനുപ്രതാപ്പൂർ തഹസിൽ, കാൻഗർ ഡിസ്ട്രിക്റ്റിലെ ഭാനുപ്രതാപ്പൂർ തഹസിലിൽ നിന്നുള്ള വാർത്ത. ഛത്തീസ്ഗഡിലെ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ശിലാ പഞ്ചായത്തുകൾക്കും നിർദ്ദേശങ്ങൾ കൊടുത്തു. അതായത് എല്ലാ പഞ്ചായത്തുകളും ഒരു പ്രതിജ്ഞ എടുക്കണം, അല്ല എങ്കിൽ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കണം. പഞ്ചായത്തുകൾ ഹമാര പരമ്പര ഹമാര വിരാസത്ത് എന്നാണ് അവരതിന് പേര് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പാരമ്പര്യം, നമ്മുടെ സംസ്കൃതി, പാരമ്പര്യവും സംസ്കൃതിയും കാത്തു സൂക്ഷിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്ന് എല്ലാ പഞ്ചായത്തുകളും ഒരു തീരുമാനം പാസ്സാക്കണം. ഇതാണ് പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ പഞ്ചായത്തുകൾക്കും കൊടുത്ത ഇൻസ്ട്രക്ഷൻ. പ്രഥമ ദൃഷ്ടിയാ ഇത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ലെന്ന് നമുക്ക് തോന്നാമെങ്കിലും ഈ ഒരു ഓത്ത് എടുക്കുമ്പോൾ അല്ലെങ്കിൽ റെസൊല്യൂഷൻ പഞ്ചായത്തുകൾ പാസ്സാക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് അവർ ചെയ്ത ചില കാര്യങ്ങൾ, അതായത് ചില ഗ്രാമപഞ്ചായത്തുകൾ പഞ്ചായത്തിൻ്റെ കവാടങ്ങളിൽ ബോർഡുകൾ സ്ഥാപിക്കുന്നു. ആ ബോർഡുകളിൽ ഇങ്ങനെയാണ് പറയുന്നത്: പാസ്റ്റർമാർക്കും കൺവേർട്ടഡ് ക്രിസ്ത്യൻസിനും ഈ ഗ്രാമത്തിൽ പ്രവേശനമില്ല. അപ്പോൾ പഞ്ചായത്ത് എടുത്തിരിക്കുന്ന ഈ ഓത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാസ്റ്റർമാരോ കൺവേർട്ടഡ് ക്രിസ്ത്യൻസോ ഗ്രാമത്തിൽ പ്രവേശിച്ചാൽ അത് പരമ്പര അല്ലെങ്കിൽ പാരമ്പര്യം, അതുപോലെ തന്നെ വിരാസത്ത്, സംസ്കൃതി ഇതിനെ നശിപ്പിക്കും. അതുകൊണ്ട് പാരമ്പര്യത്തെ സംസ്കൃതിയെ നശിപ്പിക്കുവാൻ സമ്മതിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുന്ന പഞ്ചായത്ത് അതിൻ്റെ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഹോർഡിങ്ങുകൾ, ബോർഡുകൾ സ്ഥാപിച്ചതെന്ന് അവരവകാശപ്പെടുന്നു. സംഭവം കോടതിയിലെത്തി. ഹൈക്കോടതിയിൽ, ഛത്തീസ്ഗഡിലെ ഹൈക്കോടതിയിൽ കേസായി. 2 ആളുകൾ പെറ്റീഷൻ കൊടുത്തു. ഇത് ഭരണഘടനാ ലംഘനമാണ്. ആരെങ്കിലും ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ളവരോ പ്രത്യേക ജാതി മതത്തിൽപ്പെട്ടവർക്കോ ഒരു ഗ്രാമത്തിലേക്ക് പ്രവേശനം അനുവാദമില്ല എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നതാണ് എന്നാണ് പെറ്റീഷൻ കൊടുത്തവർ ആരോപിച്ചത്. എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നിരിക്കുന്നു, അത് ഭരണഘടനാ ലംഘനമല്ല. ഈ പറഞ്ഞതുപോലെ സംസ്കൃതിയെയും പാരമ്പര്യത്തെയും കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്തുകൾക്ക് അങ്ങനെ തീരുമാനമെടുക്കാൻ പറ്റുമെന്ന് ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നിരിക്കുന്നു. ഏതാണ്ട് 8 വില്ലേജുകളിലാണ്, ഗ്രാമങ്ങളിലാണ് ഇങ്ങനെയുള്ള ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. പാസ്റ്റേഴ്സിനും കൺവേർട്ടഡ് ക്രിസ്ത്യൻസിനും ഈ ഗ്രാമങ്ങളിൽ പ്രവേശനമില്ല എന്ന തരത്തിലുള്ള ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ പെറ്റീഷൻ കൊടുത്തവർ അവകാശപ്പെടുന്നത് ഇത്തരം ബോർഡുകൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭയത്തിന് കാരണമായിത്തീരുന്നു. അതുകൊണ്ടത് നിരോധിക്കണമെന്നാണ് കോടതിയോട് ആവശ്യപ്പെട്ടത്. പക്ഷേ കോടതിയുടെ നിലപാട് ഇത് ഭരണഘടനാ ലംഘനമൊന്നുമല്ല, പഞ്ചായത്തുകൾക്ക് അത്തരം തീരുമാനങ്ങൾ എടുക്കാം എന്ന ഒരു നിലപാടിലാണ് കോടതി എത്തിച്ചേർന്നത്. അപ്പോൾ നൈജീരിയൻ ഗവൺമെൻറ് ട്രംപിൻ്റെ ഭീഷണിക്കൊന്നും വഴങ്ങുന്നില്ല. മാത്രമല്ല, നിർബാധം അവിടെ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടരുന്നു. ഛത്തീസ്ഗഡിൽ നിന്നുള്ള വാർത്ത, ക്രിസ്ത്യാനികൾക്ക് അല്ലെങ്കിൽ പാസ്റ്റേഴ്സിന് പ്രവേശനമില്ല എന്ന ഹോർഡിങ് അത് പ്രശ്നമില്ലാത്തതാണെന്നുള്ള കോടതി വിധി വരുന്നു. ഈ രണ്ട് വാർത്തകൾ പ്രേക്ഷകരുടെ മുൻപിൽ എത്തിക്കുവാനാണ് ഈ ന്യൂസ് ബുള്ളറ്റിൻ നമ്മൾ താല്പര്യപ്പെട്ടത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.